Hello, എല്ലാവർക്കും രാധുശ്രീ വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്നും കുറേ ദിവസങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്തൊക്കെ പറഞ്ഞു ഇന്നൊരു വിഷമകരമായിട്ടുള്ള ദിവസമായിരുന്നു. അതേപോലെ തന്നെയാണ് ഇന്നും. ഇതൊക്കെ കൊണ്ടാണ് എന്റെ അമ്മ പൂച്ച വളർത്താൻ സമ്മതിക്കാത്തത്. പിന്നെ ഇത് ഞങ്ങളെ വീട്ടിലേക്ക് വന്നു കയറിയ പൂച്ചയാണ്. ഇതിന്റെ അമ്മയാണെങ്കിൽ ഒരു ദാക്ഷിണ്യം ഇല്ലാതെ ഇവിടെ ഇട്ടിട്ട് പോയ കുഞ്ഞു പൂച്ചകളായിരുന്നു. പിന്നെ അമ്മ ഫുഡ് കൊടുക്കും, പറഞ്ഞ് ഓട്ടിച്ചൊക്കെ വിടുമായിരുന്നു. പിന്നെ പിന്നെ എന്ത് ചെയ്തു, ഞങ്ങൾ രണ്ട് കുരുത്തം കെട്ട പിള്ളേർ നല്ല പൂച്ച സ്നേഹികളായതുകൊണ്ട് അതിനെ പിടിച്ച് വീട്ടിൽ കയറ്റി. ഇപ്പോൾ അത് അനുഭവിക്കുന്നു. കാരണം നമുക്കിത് കാണാൻ വയ്യ ഗൈസ്. ഇതൊന്നും ഇങ്ങനെ മുറിഞ്ഞൊക്കെ കൊണ്ടിങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്കിത് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒന്നാമത് ഇത് പ്രഗ്നന്റ് ആണ്. അതിന്റെ ഇടയിൽ ഇതിനെ ഇനി ആശുപത്രിയൊക്കെ കൊണ്ടുപോയാൽ ഡോക്ടർമാരെന്തെങ്കിലും മരുന്നൊക്കെ കൊടുത്ത് കുട്ടിക്കും അമ്മയ്ക്കും ഒക്കെ ഭയങ്കര ദോഷമായിരിക്കും. ഇതൊക്കെ കൊണ്ടാണ് പൂച്ച വളർത്താതിരിക്കാൻ ഞാൻ കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നത്. നമ്മൾ അതിനെയൊക്കെ നല്ല രീതിയിൽ നോക്കണം. പ്രത്യേകിച്ച് ഇത് നമ്മളെ വീട്ടിൽ, അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മളെ വീട്ടിൽ കിടക്കുമെങ്കിലും ഇതെന്ത് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോവും. പോണ സമയത്ത് കടിയും ഇതേപോലെ എല്ലാം വാങ്ങിച്ചുകൊണ്ട് വരും. ഇന്നത്തെ വീഡിയോ ഇതല്ല ഗായ്സ്, ഞാൻ പിന്നെ ഇത് പൂച്ച വളർത്തുന്ന ആൾക്കാരുടെ ദിവസമുള്ള ഒരു ഇത് കാണിച്ചു തന്നേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ അടുത്ത് വരുന്നതേ ഉള്ളൂ. പിന്നെ ഞാൻ ഇതിന് മരുന്നൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. So no tension.
Hello guys, അപ്പോൾ എല്ലാവർക്കും രാധശ്രീ വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഒരു കാട്ടുമാക്കാനെ കാണിച്ചു തരാം.
എന്റെ കൂടെ ഉണ്ടോ?
അപ്പോൾ വായോ, നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ ഞാൻ കാണിച്ചു തരാം.
നിങ്ങൾ കാട്ടുമാക്കനെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ വരൂ, എന്റെ കൂടെ വരൂ. അപ്പോൾ നമുക്ക് കാട്ടുമാക്കനെ ഒരുമിച്ച് പോയി കാണാം. നിങ്ങൾ ഞെട്ടും, അവസാനം അതിനെ കാണുമ്പോൾ നിങ്ങൾ ഞെട്ടും, എനിക്ക് ഉറപ്പാ. എന്തായാലും കാട്ടുമാക്കനെ കാണണമെങ്കിൽ കാട്ടിലൂടെ വേണം പോവാൻ. നമുക്ക് വരും. അപ്പോൾ ഈ വഴി വേണം നമുക്ക് എന്ത് ചെയ്യാം, അങ്ങോട്ട് പോവാൻ.
ഈ വഴിയാണ് പോണത്. കണ്ടല്ലോ, ഭയങ്കര ഡേഞ്ചറുള്ള ഒരു റൂട്ടാണ് നമ്മളിപ്പോൾ പോണത്.
നല്ല ഡേഞ്ചറുള്ള പ്ലേസാണ് ഗൈസ്.
അപ്പോൾ ഒന്ന് സൂക്ഷിച്ചൊക്കെ പോവാ. വായോ.
ദൂരമുള്ളത്.
അങ്ങോട്ടൊക്കെ ഞാൻ കാണിക്കുന്ന വെറും ഷോയാണ് ഗൈസ്, അതുകൊണ്ട് പട്ടി ഷോയാണ്, അതൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം. ഞങ്ങളെ മഞ്ഞപ്പൂച്ചേനെ കൊണ്ടുപോകാൻ ആളായിട്ടുണ്ട്. അവൻ ഇനിയിപ്പോൾ 2-3 ദിവസത്തിനകത്ത് പോവും. പിന്നെ ഞങ്ങൾ എന്താ പറയുക, ഞാൻ പോകത്തില്ല കൊണ്ടു കൊടുക്കാൻ. കാരണം ഞാൻ ഭയങ്കര ഇമോഷണലി കുറച്ച് വീക്കാണ്. ഞാൻ പെട്ടെന്ന് അവനെ മിസ് ചെയ്ത് കരയാൻ തുടങ്ങും. അതുകൊണ്ട് അവർ പോണത് ഞാൻ കാണാറില്ല. അമ്മയോ അനിയത്തിയൊക്കെ ആയിരിക്കും കൊണ്ട് കൊടുക്കാൻ പോണേ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇനി അമ്മക്കുട്ടി മാത്രമേ കാണത്തുള്ളൂ. അമ്മക്കുട്ടി വന്നിട്ട് പ്രഗ്നന്റ് ആണ്. ഇനിയിപ്പോൾ ഒരു ജൂലൈ ഒക്കെ ആകുമ്പോൾ നമുക്ക് വീണ്ടും ഞാൻ ഇനി ഇതൊക്കെ ആർക്ക് കൊണ്ട് കൊടുക്കും, എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടും അമ്മ, ഇതിനെ കൊടുത്ത് തീർത്തില്ലെങ്കിൽ. അമ്മ നോക്കും ഗൈസ്. പിന്നെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ നമുക്ക് നമ്മൾ വിഷയത്തിൽ നിന്ന് നമ്മൾ തെന്നി മാറുന്നു. നമ്മൾ കുറ്റിക്കാട് കഴിഞ്ഞു, ഇനി ചർക്കലുള്ള പാറയാണ്. ചർക്കലുള്ള പാറ കഴിഞ്ഞാൽ നമുക്ക് എവിടെ എത്താം? കാട്ടുമാക്കന്റെ അടുത്ത് എത്താം. അപ്പോൾ നമുക്ക് വരൂ, ചർക്കലുള്ള പാറ കടക്കാം.
അപ്പൊ ഇനി കുറച്ച് ദൂരം കൂടെ കഴിഞ്ഞ് നമുക്ക് കാട്ടുമാക്കാൻ്റെ അടുത്ത് എത്തും. അപ്പൊ വായോ, നമ്മൾ അവിടെ ചെന്നിട്ട് ഇനി കാണിക്കാം. ഇനി കുറച്ചുകൂടെ നടക്കാനുണ്ട്. ഊഫ്, ഇനി കുറേ ദൂരം നടക്കാനുണ്ട്. എന്തായാലും നിങ്ങൾ അത് കാണണ്ട, ഞങ്ങൾ അവിടെ എത്തിയിട്ട് പറയാം.
അല്ലാതെ ഫോണിൽ സ്റ്റോറേജ് ഇല്ലാത്തതുകൊണ്ടല്ല.
എൻ്റെ ഫോണിലെ സ്റ്റോറേജ് ഒക്കെ തീർന്നു. കാരണം ഒരുപാട് വീഡിയോ ഇങ്ങനെ അഡ്വാൻസ് ആയിട്ട് എടുത്ത് വെച്ച് എടുത്ത് വെച്ച് ഞാൻ എഡിറ്റ് ചെയ്യാൻ മടിച്ചായതുകൊണ്ട് അതിങ്ങനെ ഇതിലിരിക്കണം, ഡിലീറ്റ് ചെയ്യാനും പറ്റണില്ല. എനിക്കൊരു എഡിറ്ററിൻ്റെ ആവശ്യമുണ്ട്, പൈസ ഇല്ല, സോറി.
അതീവ സാഹസികമായിട്ട് ഞാനങ്ങനെ കാട്ടുമാക്കാനെ പിടിച്ചിരിക്കുന്നു. സോറി ഗൈസ്, ആ വീഡിയോ എനിക്ക് ഇടാൻ പറ്റത്തില്ല. കാരണം ഓടി ഞാൻ ഇതിനെ പിടിക്കാൻ നടന്നതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അത്രയ്ക്ക് എന്നെ ഓട്ടിച്ച് ഈ സാധനം.
ക്യാമറ എത്താത്ത സ്ഥലങ്ങളിലൂടെ സഞ്ചരിക്കുകയല്ലേ.
ക്യാമറകൾ എത്താത്ത സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ച് സഞ്ചരിച്ച് ഞാൻ അങ്ങനെ അവനെ പിടിച്ചു കഴിഞ്ഞു. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ പറ്റാത്തത്.
ഫ്രിഡ്ജിൻ്റെ
ഫ്രിഡ്ജിൻ്റെ അടി അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് വന്ന് ഒളിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഇത് എൻ്റെ അമ്മാമ്മയുടെ വീട്ടിലെ പൂച്ചക്കുട്ടിയാണ്. ഭയങ്കര ക്യൂട്ടല്ലേ കാണാൻ. പക്ഷേ ഇതിന് ആർക്കും വേണ്ട. ഇവനെ 2-3 പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ പൂച്ചയുണ്ടെന്ന് പറഞ്ഞപ്പോൾ 2-3 പേര് ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ ഓക്കെ കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഇവൻ്റെ സൗന്ദര്യം കണ്ടപ്പോഴത്തേക്കും അവർക്ക് വേണ്ടാന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം ആ ഇപ്പോൾ പറഞ്ഞ ആർക്കും വേണ്ട അവനെ അവളെ ആർക്കും വേണ്ട. ഇപ്പോൾ എന്തു പറയാം, ഞങ്ങളെ വീട്ടിലുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് കമൻ്റ് ഇട്ട് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാം, എനിക്ക് പറ്റണം അത്രയും ദൂരമാണെങ്കിൽ കൊണ്ട് തരാം, ഇല്ലെങ്കിൽ നിങ്ങൾ വന്ന് എടുക്കേണ്ടി വരും. പിന്നെ വേറെ ഒന്നുമില്ല ഗൈസ്, ഇതൊക്കെ തന്നെയാണ്. ഞാൻ ചുമ്മാ പറഞ്ഞതാണ് കേട്ടോ കാട്ടുമാക്കനെന്ന്.
അത് പലരും വേണ്ടെന്ന് പറഞ്ഞു.
അതൊന്ന് വളരെ വേണ്ട എന്നുള്ളൊരു ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. പക്ഷേ നിങ്ങൾക്ക് എൻ്റെ കയ്യിലിരിക്കണതായാലും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിൽ എനിക്ക് അതിനെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ക്യൂട്ടാണ്. നമ്മൾ ഭയങ്കര അടുത്ത് പോയി ഗൈസ്. അപ്പം നമ്മുടെ കുട്ടീനെ ആർക്കും വേണ്ട. അപ്പം നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് തന്നെ നിങ്ങൾക്ക് തോന്നില്ല ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു പൂച്ചക്കുട്ടിയാണ്. കണ്ടാൽ മനസ്സിലാവും, കണ്ടോ നല്ല വെറൈറ്റിയാണ് ഇത്. ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഐറ്റത്തിനെ കണ്ടിട്ടില്ല. നമുക്ക് എന്ന് വെച്ചാൽ ഈ കളറും ആ ഒരു പാറ്റേൺ ആയാലും ഒരു വെറൈറ്റിയാണ്. പകുതി ഒരു ഊത്തുപുരം ഫാം വെള്ളയും പിന്നെ ബാക്കി കറുപ്പും ഒക്കെ കൂടിയുള്ളൊരു കളറ്. എന്തായാലും ആൾക്ക് 2 മാസമായി. ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്.
ഏകദേശം ഒരു മൂങ്ങയുടെ മട്ടല്ലേ.
ആ അത് തന്നെ, ഒരു മൂങ്ങയുടെയൊക്കെ ലുക്കില്ലേ ഗൈസ്. ആ എനിക്ക് തോന്നിയതായിരിക്കും. അമ്മാമ്മ വീട്ടിൽ ഇല്ല, അതുകൊണ്ടാണ്. അല്ലായിരുന്നെങ്കിൽ ഇതിൻ്റെ അമ്മയെ കാണിച്ചു തരാൻ പറ്റുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ അമ്മക്കുട്ടിയാണെങ്കിൽ എന്നെ കണ്ടതും ഒറ്റ വട്ടമായിരുന്നു, പിന്നെ ഞാൻ കണ്ടിട്ടില്ല. നോക്ക്,
ഒരു ആർക്കെങ്കിലും വേണോ? വേണമെങ്കിൽ ഞാൻ തരാം, എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പം ഇതാണ് ആള്. വയസ്സ് 2 മാസം, സുന്ദരൻ, സുമുഖൻ, മൂങ്ങയുടെ ലുക്ക്. ആ നോക്ക് നോക്ക്. പിന്നെ ആള് മാന്യനാണ്. വികൃതി കുറച്ച് ലേശം കൂടുതലാണ്. കണ്ടോ? കണ്ടോ, ഇനി എൻ്റെ അടുത്തിന്ന് പോകത്തില്ല. ആദ്യം ഒരു ഒത്തുപോലെ എന്നെ ഇവിടെ മൊത്തം ഓട്ടിച്ചായിരുന്നു. ഇവിടെ മൊത്തം ഒന്നാമതാ ഇത്രയേ ഉള്ളൂ, അതുപോലെ കറുത്തതാ. അപ്പം ഇവിടെ ഒളിച്ചിരുന്നാ പോലും ഇതിനെ കാണാൻ പറ്റിയില്ല എനിക്ക്. അവസാനം ഞാൻ കുറെ കഷ്ടപ്പെട്ടാണ് ഞാൻ ഇവനെ പിടിച്ചത്. ഇത് ഫ്രിഡ്ജിന്റെ അടിയിലും അല്ല, ഫ്രിഡ്ജിന്റെ അകത്ത് കയറി ഇരിക്കുകയായിരുന്നു, ബാക്കിലത്തെ സൈഡിലെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഇതാണ് നമ്മുടെ കാട്ടുമാക്കൻ്റെ അമ്മ. അമ്മ വളരെ സുന്ദരിയും സുമുഖിയുമാണ്. നല്ല പൂടമുള്ള വാലാണ്.